ഹലോ സഹോദരങ്ങളെ, ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞു നടക്കാൻ പ പറഞ്ഞു നടക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതൊന്ന്, നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നമ്മൾ പറഞ്ഞു നടക്കാതിരിക്കുക. അത് പിന്നെ നടക്കാതിരിക്കും, സത്യമായ കാര്യമാണ്. പിന്നെ ചിലരുണ്ട്, നമ്മുടെ മക്കളൊക്കെ എവിടെയെങ്കിലും പോകാനോ വരാനോ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ജോലിക്കോ വല്ലതും അപ്ലൈ ചെയ്തിട്ടിരിക്കുമായിരിക്കും. അന്നേരപ്പം മുതലേ അവർ പറഞ്ഞു നടക്കും, എൻ്റെ മക്കൾ പോകാൻ പോവുക, അല്ലെ ഇന്നടത്ത് പോകാൻ പോവുക, ഇന്ന രാജ്യത്ത് പോകാൻ പോകാമെന്ന് പറഞ്ഞ് പറഞ്ഞ് നടക്കും. അത് കുറേ കഴിയുമ്പോൾ അത് സാധിക്കാതെ വരും. അത് നാ നമ്മുടെ നാവ് തന്നെ ദോഷം ചെയ്യും നമ്മളെ. അങ്ങനെ അങ്ങനെ ഒരു കാര്യം. പിന്നെ രണ്ടാമത്, നമ്മുടെ ഫാമിലി ഫാമിലിയിൽ എന്തെങ്കിലും വിഷയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചിലർക്ക് ഉണ്ട് സ്വഭാവമുണ്ട് ഇങ്ങനെ നാട് നീളെ പറഞ്ഞ് നടക്കുന്നത്, നമ്മുടെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് നടക്കുന്നത്. നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ആവശ്യമില്ലാതെ ആരോടും സംസാരിച്ച് നടക്കാതിരിക്കുക. നാളെ അത് കേട്ടിരുന്നിട്ട് നാളെ ഒരിക്കൽ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ആണ്ട് അവിടെ അങ്ങനല്ലായിരുന്നോ, അവരും അങ്ങനല്ലായിരുന്നോ, അവിടെ അങ്ങനല്ലായിരുന്നോ ഒരു പറച്ചിൽ പിന്നീടുണ്ടാവും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പിന്നെ നമ്മൾ ചെയ്യുന്ന നല്ല ആർക്കെങ്കിലും നമ്മളൊരു ഒരു ഉപകാരം നല്ല കാര്യം ചെയ്തെന്ന് വെച്ചു, ഒരു സഹായം ചെയ്തു, അത് നാട്ടിൽ അത് നമ്മൾ ചെയ്തിട്ട് പറഞ്ഞ് നടക്കാതിരിക്കുക. ചില ചിലരൊക്കെ ഉണ്ട്, എന്തെങ്കിലും സഹായം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇന്നത് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു പറഞ്ഞുകൊണ്ട് പറഞ്ഞ് നടക്കുക. നമുക്ക് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മളെന്തെങ്കിലും ഒരു സഹായം ചെയ്തു കഴിഞ്ഞാൽ അത് വേറെ ആരോടും അത് പറഞ്ഞ് നടക്കാതിരിക്കുക. അതങ്ങനെ ഒരു ഒരു കാര്യം. പിന്നെ പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറഞ്ഞ് നടക്കാൻ ഷെയർ ചെയ്യാതിരിക്കും. വേറെയുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യ ചെയ്യേണ്ട കാര്യമില്ല, അത് ഷെയർ ചെയ്യാതിരിക്കുക നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും. ചില വ്യക്തികളുണ്ട്, എനിക്ക് അതുണ്ട് ഇങ്ങനുണ്ട് അത് ഓരോന്നൊക്കെ ഇങ്ങനെ പൊങ്ങച്ചവും പറഞ്ഞ് നട നടക്കുന്ന ചില ആൾക്കാരുണ്ട്. അത് നാളെ ഒരിക്കൽ നമുക്കതൊരു വിനയാകും. ഈ ഈ നാവെന്ന് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് എപ്പോഴും ശരിയായിട്ടിരിക്കത്തില്ലത്. അത് പിന്നീട് ഒരിക്കൽ നമുക്ക് നാളെ ഒരിക്കൽ അതിനൊരു ഇതായിട്ട് തന്നെ നമുക്ക് വരും അത്. അങ്ങനെയുള്ള അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയുടെ ഉന്നമനത്തിൻ്റെയും കാര്യങ്ങളൊന്നും ഒന്നും നമ്മൾ സംസാരിക്കാതിരിക്കുക ആരുമായിട്ടും, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക.
പിന്നെ ഒരു കാര്യം, നമ്മൾ നമ്മളുടെ വിജയ രഹസ്യങ്ങൾ നമ്മൾ ആരുമായിട്ടും അത് ഷെയർ ചെയ്യാതിരിക്കുക, ആരോടും പറയാതിരിക്കുക. നമ്മളിപ്പോൾ ഇന്ന രീതിയിലാണ് പിന്നെ ഇതാ വിജയിച്ചു, അത് പിന്നെ അവർക്ക് കേൾക്കുമ്പം നമ്മളെ നമ്മൾ വിചാരിക്കും ഭയങ്കര സന്തോഷമായിരിക്കും നമ്മൾ പറയുന്നത് എന്നുള്ളത്. അവർക്ക് സന്തോഷമൊക്കെ ആയിരിക്കും, പക്ഷെ അവർ ഉള്ളിലത് അത്ര സന്തോഷമായിരിക്കത്തില്ല. കേ നമ്മൾ പിന്നെ അവർ കേട്ടോണ്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും, പക്ഷേ അവർക്കത്ര ഉള്ളിൽ ഭയങ്കര സന്തോഷമൊന്നും ആയിരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ വിജയ നമ്മുടെ വിജയ രഹസ്യങ്ങൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ പുറത്തത് പറയാതിരിക്കുക. അത് അതൊരു ഒരു കാര്യം. പിന്നത്തെ ഒരു കാര്യം, നമ്മുടെ ഉള്ളിൽ എത്ര വിഷ വിഷമങ്ങളുണ്ടെന്ന് പറഞ്ഞാലും എത്ര പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നമ്മളത് പുറത്ത് കാണിക്കാതെ സന്തോഷകരമായി സന്തോഷകരമായി നടക്കാൻ മുന്നോട്ട് നടക്കാൻ നമ്മൾ ശീലിക്കുക. നമ്മൾ വേറൊരു വ്യക്തിയുമായിട്ടത് പങ്കുവെച്ചെന്ന് വെച്ചാലും നമ്മുടെ ഉള്ളിലുള്ള ആ വിഷമം മാറാൻ പോകുന്നുണ്ടോ? മാറത്തില്ല. ഒരു താൽക്കാലികം മാത്രമായിരിക്കും അത്. അതുകൊണ്ട് നമുക്ക് ഉള്ള പ്രശ്നങ്ങൾ നമ്മളിൽ നമ്മളിലുള്ള പ്രശ്നങ്ങൾ നമ്മളിൽ തന്നെ അത് അത് ഉള്ളിൽ ഒതുക്കാൻ നട നോക്കുക. അതാണ് പിന്നത്തെ ഒരു കാര്യം. നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മൾ പങ്കുവയ്ക്കാൻ പോയാൽ അത് അവർ അത് കേട്ടു കേട്ടുകൊണ്ടിരിക്കുമായിരിക്കും, അത് ഒരു കഥ കേൾക്കുന്നത് പോലെ. അല്ല അല്ലാതെ അതിൽ നിന്ന് നമുക്ക് ഒന്നും നേടാനില്ല. അവരാ കഥ കേൾക്കുന്ന പോലെ കേട്ടിട്ട് പോകത്തേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു മൂളലോ ഒരു എന്തെങ്കിലും ഒരു കൂടുതൽ സംസാരമോ സംസാരിക്കും. പക്ഷെ നമ്മുടെ ഉള്ളിലത്തെ അത് പ്രശ്ന പ്രശ്നങ്ങൾ ഒരിക്കലും അത് മാറാ മാറാൻ പോകുന്നില്ല ഒരാൾ കേട്ട കേട്ടതുകൊണ്ട്. അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ പ്രയ നമ്മുടെ വിഷയങ്ങൾ നമ്മൾ ഉള്ളിൽ തന്നെ കൊണ്ട് നടക്കുന്നത് തന്നെ ഏറ്റവും നല്ലത്. ഒരാൾക്കൊരു വിജയം ഉണ്ടായാൽ വിജയിച്ച ഉടനെ തന്നെ ഞാനാണ് വലിയ ഭാഗ്യശാലി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ് നടക്കാതിരിക്കുക. വിജയവും പരാജയവും ജീവിതത്തിൽ അത് എപ്പോഴും ഉണ്ടാകുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ ഒരു വീഡിയോയുമായിട്ട് നാളെ വരാം. Thank you.